ചോദിക്കണം, ഒരു ടെക്നിക്കൽ എറർ സംഭവിച്ചു. നമ്മൾ ഇതിൽ സംസാരിക്കേണ്ട ആൾക്കാർ ചിലരൊക്കെ പുറത്ത് ചാടിപ്പോയി. നമ്മളവര് ഒന്നര ഒരു വർഷത്തിലേറായിട്ട് സ്റ്റോപ്പ് ചെയ്ത് കിടന്നു എന്ന് പറഞ്ഞ ഒരു കമ്പനിന്റെ ഒരു വർഷത്തിന് ശേഷമുള്ള ഒരു ആരവാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഒരു സൂം മീറ്റിംഗ് നടത്താൻ പോലും പറ്റണില്ല. ആയി ആയിരത്തിന്റെ മേലെ ആയിരം ആളോളം ഇതിലും യൂട്യൂബിലുമായിട്ട് ആളുകൾ നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് കയറാൻ പോലും പറ്റാത്ത ഒരു രീതിയിലേക്ക് ഉള്ള ഒരു അവസ്ഥയാണ് ഇപ്പോഴും ഹൈറിച്ചിലുള്ള ഈ മെമ്പേഴ്സിനുള്ളത്. അപ്പോ ഏത് രീതിയിലാണെങ്കിലും നമ്മൾ നമ്മൾ ആ കമ്പനിയെ നമ്മൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഇപ്പൊ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അപ്പോ കുറഞ്ഞ സമയം ലേറ്റായി പോയതിന് ആദ്യമേ എല്ലാവരോടും ക്ഷമ ചോദിക്കുക. പിന്നെ രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങളിലും മറ്റൊക്കെ ഒരുപാട് ന്യൂസുകൾ വന്നു, ഒരുപാട് ആളുകൾ ആശങ്കയിലായി. നമ്മൾ വളരെ നല്ല ഒരു നിയമ പോരാട്ടം നടത്തിക്കൊണ്ടാണ് ഇതുവരെ പോന്നുകൊണ്ടിരുന്നത്, എല്ലാവർക്കും അറിയാം. അങ്ങനെ അതിന്റെ ഒരു വിധി നമുക്ക് ഇന്ന് വരും നാളെ വരും എന്നുള്ള രീതിയിൽ കുറെ കാലം എല്ലാവരും അത് കാത്തു നിന്നു. അവസാനം ആ വിധി വന്നത് സന്തോഷത്തോടു കൂടിയുള്ള ഒരു സങ്കടമാണ് ഉണ്ടായത്. കാരണം എന്താ, അത് നമ്മൾ കേസ് നടത്തുന്ന നമ്മളും നമുക്ക് എതിരുള്ള ആളുകളും ഒരേ മാതിരി ആ കേസ് രണ്ടാ ടീമും വിജയിക്കുന്ന ഒരു രീതിയിലേക്ക്, രണ്ട് ടീമും അലോ ചെയ്തിട്ടുള്ള ഒരു രീതിയിലേക്കാണ് ആ കേസ് വന്നത്. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്ര കാലം ആ കേസിന്റെ ഒരു വിധി കാത്തു നിൽക്കുമ്പോ രണ്ടും അലോ ചെയ്ത് വരുമ്പോ നമുക്കതിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്ക് കമ്പനി സ്റ്റാർട്ട് ചെയ്യാനും സാധിക്കൂല, എന്നാലോ നമ്മൾ അതിൽ അലോ ആയിട്ടും. അപ്പൊ ഇത് രണ്ടിലുള്ള കാര്യങ്ങളെ കറക്റ്റ് ചെയ്ത് കിട്ടത് ഹൈക്കോടതിന്നാണ്. അപ്പോ ഹൈക്കോടതിയിലേക്ക് അതിന്റെ ബാക്കി കാര്യങ്ങൾ നീങ്ങുക, അതിന് എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് നമുക്കും വേണമല്ലോ അറിയാം. ഇപ്പോ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ ഇപ്പൊ നമ്മളെ ഈ ഒരു സൂമുമായി വന്നിട്ടുള്ളത് രണ്ട് രീതിയിലുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കാനാണ്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഈ വിഷയം നിങ്ങളോട് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, കമ്പനി അതിന്റെ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടേയിരിക്കും. കാരണം ആ കമ്പനി അതിന്റെ കൺസെപ്റ്റുമായിട്ട് വരിക എന്നുള്ളത് കമ്പനിന്റെ ലക്ഷ്യമാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കമ്പനി സ്റ്റോപ്പ് ചെയ്തിട്ടും അല്ലെങ്കിൽ കമ്പനീനെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ടും അക്കൗണ്ടുകളിൽ നമ്മളുടെയൊക്കെ ഫണ്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, സാധാരണ ഇത്തരം കമ്പനികളൊക്കെ ഒരു വിലങ്ങ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്ലോക്ക് വീണ് കഴിഞ്ഞാൽ അവര് അവരുടേതായ കാര്യം മാറി നിന്ന് പോവാറാണ് പതിവ്. ഇവിടെ മാനേജ്മെന്റ് നമ്മളോട് അത്തരം സഹകരണത്തോടു കൂടിയാണ് നമുക്ക് ഈ കമ്പനി തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ ഇതിന് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു കമ്പനിയെ പ്രത്യേകിച്ച് ഇതിൽ എടുത്തു പറയാനുള്ളത്, എട്ട് വർഷത്തോളമായിട്ട് എന്നാണോ ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടുള്ളത്, ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത ദിവസം വരെ ഈ കമ്പനി നമുക്കാർക്കും പറഞ്ഞ വാക്ക് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ എന്തിനാണ് ഇത്തരം ഒരു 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 കമ്പനിയെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അതിന് നമ്മളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ പണത്തിന്റെ സമ്പത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ഗവൺമെന്റ് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരം ഒരു സാഹചര്യം ചെയ്തു വെച്ചത്. അപ്പോ ജനങ്ങളുടെ പണം നഷ്ടപ്പെടുമോ എന്നുള്ള ആ ഒരു ആശങ്കയിലാണ് ഗവൺമെന്റ് ഈ കമ്പനിയെ സ്റ്റോപ്പ് ചെയ്തത്. എന്നാൽ അതുവരെ ഒരു രീതിയിലും ഒരാളെ പോലും ഒരു പറഞ്ഞ വാക്ക് മാറ്റിക്കാതെ കൃത്യമായിട്ട് പോയി കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി അഥവാ ഇനി ഇവരെ സമ്പത്തിനെ നഷ്ടപ്പെടുത്തുവോ അല്ലെങ്കിൽ ഈ സമ്പത്തിനെ ഒന്നിച്ച് ഇവര് കൊടുത്തു പോവോ എന്നുള്ള ആ ഭയമാണ് ഈ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചത്. എന്നാൽ ആ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ച ആ ഭയപ്പെട്ടതിന്റെ പേരിൽ നമുക്ക് വേണ്ടി ഗവൺമെന്റ് ഭയപ്പെട്ടു ഈ കമ്പനീനെ നമ്മൾ സേഫാക്കാൻ. അപ്പൊ ആ സേഫാക്കാൻ വേണ്ടി ഭയപ്പെട്ടത് മുതൽ ഇന്ന് വരെ ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയില്ല. ഓരോ ആൾക്കാരും അവരവര് ഇപ്പോ കംപ്ലൈന്റ് വെറും നാൽപ്പത്തിരണ്ട് എഫ് ഐ ആർ ആണ് ഈ ഒന്നൊന്നര കൊല്ലായിട്ട് ഒരു കൊല്ലത്തിന് മുകളിലായി ഈ കാര്യങ്ങൾ നടക്കുന്നത്. പത്ത് പതിനഞ്ച് ലക്ഷം ആളുകളിൽ നിന്ന് നിർബന്ധിച്ച് എഫ് ഐ ആർ ഇട്ടതിന്റെ എഫ് ഐ ആർ ഇട്ടാലേ നിങ്ങൾക്ക് കാശ് കിട്ടുള്ളൂ എന്ന് പല ആളുകളും പറഞ്ഞു കൊടുത്തതിന്റെ പേരിലിട്ട എഫ് ഐ ആറുകൾ നാൽപ്പത് നാൽപ്പത്തിരണ്ടേ ഉള്ളൂ. അപ്പൊ ഈ നാൽപ്പത്തിരണ്ട് ആൾക്ക് മാത്രമുള്ള ഒരു മാനസിക പ്രശ്നം മാറ്റി നിർത്തിയാൽ അത് എന്നുണ്ടായ മാനസിക പ്രശ്നമാണ് അവിടെ ചിന്തിക്കണം. കമ്പനി ഫ്രീസ് ചെയ്തതിന് ശേഷം പൈസ കിട്ടാത്ത പ്രശ്നമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ കമ്പനി ആവശ്യമുള്ളത് കൊണ്ടാണ് കൂടുതൽ എഫ് ഐ ആറുകൾ ചെല്ലാത്തത്. അല്ലാതെ ഇത് കള്ളപ്പണമായതിന്റെ പേരിലല്ല. ഇവിടെ തെറ്റിദ്ധരിക്കുന്നുണ്ട് ആരും ഇതിന്റെ കേസുമായി മുന്നോട്ട് പോവാത്തത് ഹൈറിച്ചിൽ കള്ളപ്പണമാണ് ഒഴുകിയിട്ടുള്ളത് എന്നാണ്. എന്റെ മുന്നിലിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളോട് ഞാൻ പറയാണ്, നിങ്ങൾ ഹൈറിച്ചിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഹൈറിച്ചിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങാനോ അല്ലെങ്കിൽ ഒരു കൺസൈൻമെന്റ് അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ കൊടുത്തതോ നിങ്ങൾ ആരെങ്കിലും കള്ളപ്പണമായിട്ടാണോ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. എന്റെ അറിവിൽ കമ്പനി പോലും അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ പോലും അക്കൗണ്ടിലൂടെ അല്ലാതെ ഒരു പണം കമ്പനിയിലേക്ക് സ്വീകരിച്ചിട്ടില്ല. തിരിച്ചു കൊടുത്തിട്ടുള്ളതും കൃത്യമായിട്ടും ആ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് മാത്രം കിട്ടിയ ഒരു സിസ്റ്റത്തിൽ പോകുന്ന ഒരു കമ്പനി. ആ കമ്പനിയിലെ ഗോൾഡ് പണയം വെച്ചിട്ടും നമ്മളെ ഭൂമി വിറ്റിട്ടും പല രീതിയിലായിട്ട് അതിനെ അസോസിയേറ്റ് ചെയ്ത ഈ വ്യക്തികളുടെ പണം കള്ളപ്പണമായത് കൊണ്ടല്ല കേസ് കൊടുക്കാത്തത്.
ഇത് ഞങ്ങൾക്ക് ഈ കമ്പനി തിരിച്ചു വേണം എന്നുള്ള ആ ഒരു ജനങ്ങളുടെ കോൺഫിഡന്റ് നിന്നാണ്, ജനങ്ങൾക്ക് ആ മാനേജ്മെന്റിലുള്ള വിശ്വാസത്തിൽ നിന്നാണ് ഇത്തരം ഒരു കേസിലേക്ക് പോവാതെ എല്ലാവരും ഒതുങ്ങി നിന്നത്. അത് അധികാരികൾ ഈ വീഡിയോ കാണാൻ ഇടയാകും. അതുകൊണ്ട് റിക്വസ്റ്റ് ആയിട്ട് പറയാണ്, ഞങ്ങളുടെ ആരുടെയും പണം കള്ളപ്പണമല്ല എന്നുള്ളതിന്റെ ഒരു തെളിവാണത്. അടുത്ത ഒരു കാര്യം, ഇനി രണ്ട് വശമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോ മാനേജ്മെന്റ് കൃത്യമായിട്ട് തന്നെ ഈ കമ്പനിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള നിയമ പോരാട്ടം നടത്തണം. കുറച്ചാളുകൾ എഫ് I R ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ചാളുകൾക്ക് എഫ് I R ഇടാൻ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ സ്റ്റേറ്റ്മെന്റ് പിന്നെ ജഡ്ജ്മെന്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കക്ഷി ചേർന്നുകൊണ്ട് കമ്പനിക്കെതിരെ കക്ഷി ചേർന്നുകൊണ്ടുള്ള ചില കാര്യങ്ങളും കൂടി വന്നത് കൊണ്ടാണ് കോടതിക്ക് സമയത്തിനനുസരിച്ച് ഇത് തീർത്ത് കൊടുക്കാൻ പറ്റാതെ പോയത്. അപ്പൊ ഇത്തരം എഫ് I ആറുകളൊക്കെ നമ്മൾക്ക് കാലതാമസം നമുക്ക് വരുത്തിയിട്ടുണ്ട്. ഇന്ന് ആ എഫ് I R ഇട്ട ആളുകൾക്ക് അവർക്കുള്ള ഫണ്ടെങ്കിലും കിട്ടുന്ന ഒരു രീതിയിൽ കൊണ്ട് കാര്യങ്ങൾ എത്തിയിട്ടില്ല. അപ്പൊ ഇങ്ങനൊക്കെ വന്നു. ഏതായാലും ശരി, നമ്മളെ കമ്പനി ഏറ്റവും പ്രഗത്ഭരായ കുറച്ച് അഡ്വക്കേറ്റ്സിനെയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതിയിലുള്ള വക്കീലും അവരുടെ ഒരു ടീമുമായിട്ട് ഇതിലെ ഹൈക്കോടതിയിലേക്കുള്ള മൂവിങ്ങിന് ഇന്നലെ തീരുമാനമായി. ഇത് തീരുമാനിച്ചപ്പോൾ ഞങ്ങൾക്ക് ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ഇത്ര കാലം ഇങ്ങനെ കേസ് കേസ് മാറ്റിവെക്ക മാറ്റിവെക്ക ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ പോരുമ്പോ ഇതിനെ ഞങ്ങൾക്ക് തിരിച്ചു തരാൻ ഇവർക്ക് പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് ഇവരുടെ ഉദ്ദേശം, ഇത് ഞങ്ങൾക്ക് അറിയണം. അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതോളം വ്യക്തികൾക്ക് ഈ വക്കീലുമാരായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം ലഭിച്ചു. ഞങ്ങള് പോയ പത്ത് മുപ്പത് ആളുകളും ഈ ഇതിൽ വന്നിട്ടുണ്ടാവാം. ഞങ്ങൾ പോയി അതില് എറണാകുളത്തെ ഓഫീസിൽ വെച്ചിട്ടാണ് നമ്മൾ മീറ്റിംഗ് നടത്തിയതെങ്കിലും ഓൺലൈനായിട്ട് നമ്മളെ അഡ്വക്കേറ്റ്, സുപ്രീം കോടതി അഡ്വക്കേറ്റ് ഡൽഹിയിൽ നിന്ന് ഓൺലൈനായിട്ട് അതിൽ പങ്കെടുത്തു. വളരെ കോൺഫിഡന്റ് ആയിട്ട് നമ്മളോട് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞു. കമ്പനിയോടുള്ള നമ്മളുടെ വിശ്വാസം ആ കാര്യങ്ങൾ ഞങ്ങളോട് ചോദിച്ചു. അതുപോലെ തന്നെ ഇത്രയും വലിയ ഒരു കമ്മ്യൂണിറ്റിക്ക് ഇത്രയും വലിയ ഒരു വിപത്താണ് ഇത് സ്റ്റോപ്പ് ചെയ്തതോടുകൂടി ഉണ്ടായത് എന്ന് പൊതുജനങ്ങളിലേക്ക് ഇതുവരെ എത്താത്ത ഒരു വിഷയം. അതുകൊണ്ടാണ് ഇതിനെ ആർക്കും ഈ കമ്പനി വേണം എന്നുള്ളതിന്റെ ആവശ്യകതയെ കുറിച്ച് ഇന്ന് വരെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു വിഷയം അതിൽ വരുന്നത്. നമ്മൾ എന്തുകൊണ്ട് പെടുത്തിയില്ല, അത് ആ രീതിയിൽ കമ്പനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്നാണ്. അപ്പൊ കമ്പനി നല്ല ഒരു ടീമിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആ എത്തിച്ച ടീം നമുക്ക് നൂറ് ശതമാനം ഈ കമ്പനി ബെഡ്സിൽ വരുന്ന ഒരു കമ്പനിയല്ല, അതുകൊണ്ട് നിങ്ങൾ ബെഡ്സിൽ വരൂല, ആ കാര്യങ്ങൾ ഞങ്ങൾ ക്ലിയർ ചെയ്യും. കാരണം ഇത് ചെയ്തു പോന്ന ഒരുപാട് ഭാഗങ്ങളിൽ നിങ്ങൾക്കും മിസ്റ്റേക്ക് സംഭവിച്ചു, അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും മിസ്റ്റേക്ക് സംഭവിച്ചു. ഇനിയെങ്കിലും ആ മിസ്റ്റേക്ക് വരാതെ നമുക്കത് ക്ലിയർ ആക്കി എടുക്കാം എന്നാണ് ഇന്നലെ ഉറപ്പ് തന്നത്.
ഇനി ഇന്ന് ഞങ്ങൾ ഒരു സൂം മീറ്റിംഗ് വെക്കാൻ കാരണം ഞങ്ങൾക്ക് കിട്ടിയ ഒരു കോൺഫിഡന്റ് അത് നിങ്ങളോട് കൂടി പറയാം. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്, ആ രണ്ടാമത്തെ ഭാഗത്തേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോ ആ കോൺഫിഡന്റ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കുക. പിന്നീടുള്ള ഒരു വിഷയം, ഇനി അടുത്ത സൂമുകളും കാര്യങ്ങളൊക്കെ വരുമ്പോ ഇവര് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലീഗൽ ടീം തന്നെ നമുക്ക് നേരിട്ട് സൂമുകൾ നടത്തും. കാരണം പല രീതിയിലും നമ്മൾ പല സ്ഥലങ്ങളിലും വക്കീലന്മാര് സോഷ്യൽ മീഡിയയിൽ ഒക്കെ അല്ലെങ്കിൽ ചാനലുകാരോടൊക്കെ ഈ കേസിന്റെ അവസ്ഥ ഇതാണ്, ഇതിന്റെ പോക്ക് ഇങ്ങനെയാണ്, ഇതൊക്കെ പറയണത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് നമ്മളിലേക്കൊക്കെ ഒരു വിവരം എവിടുന്നേലും കിട്ടും, അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കും, ഇങ്ങനെ പോവുകയാണ്. അപ്പോ വക്കീലന്മാരെന്നെ നമുക്ക് സൂമിലേക്കും മറ്റും വന്നിട്ട് ആ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതിന്റെ വിഷയങ്ങളും നമുക്ക് ഇനി മുതൽ അവരും കൂടി നമ്മളെ കൂടെ ലൈവിലുണ്ടാവും എന്നുള്ള ഒരു വിവരം കൂടി നമുക്ക് തന്നിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൂടിയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ഇതിൽ ഈ കേസിന്റെ കാര്യത്തിൽ ഒരുപാട് ആൾക്ക് കൺഫ്യൂഷൻ ഉള്ളത് ആ ഭാഗത്തിലേക്ക് ഞാൻ ചെറിയ രീതിയിൽ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും പറയാനില്ല, കാരണം മെമ്മറിയിലുള്ള ഡേറ്റുകൾ അല്ലാത്തതുകൊണ്ട് ചെറിയ രീതിയിൽ ഞാൻ നിങ്ങളോട് പറയാം. അതായത് കമ്പനി ആദ്യം നമ്മളെ അക്കൗണ്ട് വെറുതെ ഫ്രീസ് ചെയ്യുകയല്ല ചെയ്തത്, ജി എസ് ടിയുമായി ബന്ധപ്പെട്ടാണ് നമ്മളെ കമ്പനിയിലേക്ക് ഒരു അന്വേഷണം വരുന്നത്. നമ്മളെ കമ്പനി കൃത്യമായിട്ടും ജി എസ് ടി അടച്ചു പോന്നതാണ്. ഇതൊക്കെ അവിടെ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ജി എസ് ടി അടച്ചു പോരുന്ന കമ്പനിയിൽ പെട്ടെന്ന് ജി എസ് ടി കയറുന്നത്, അപ്പൊ അതില് ഒരു നൂറ്റി ചില്ലാ കോടി രൂപയുടെ ജി എസ് ടി തട്ടിപ്പ്, ജി എസ് ടി അടക്കുന്നതിലൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച സംശയത്തിന്റെ പേരിലാണ്. ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ അടക്കേണ്ടതില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ലേ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ അത് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിന്റെ ഇടയിലും കമ്പനിന്റെ ഇടയിലും ഉണ്ടായി. അല്ലാതെ ജി എസ് ടി അടക്കാത്തവരല്ല. അപ്പൊ അവര് പറഞ്ഞ രൂപത്തിലാണെങ്കിൽ നൂറ്റി ചില്ലാൻ കോടിന്റെ ഒരു വിഷയം അവിടെ വരുന്നുണ്ട്. കമ്പനി പറഞ്ഞ രീതിയിലാണെങ്കിൽ അത് അടക്കേണ്ടതില്ല. അപ്പൊ ഈ ഒരു വിഷയം വന്ന സമയത്ത് ഇനി അങ്ങനെ ഞങ്ങൾ അടക്കേണ്ടത് തന്നെയാണെങ്കിൽ ആ നൂറ്റി ചില്ലാൻ കോടിക്ക് അൻപത്തൊന്ന് കോടി രൂപ കമ്പനി അപ്പം തന്നെ അടച്ചു. ബാക്കിക്കൊരു ഡേറ്റ് ചോദിച്ചു, ആ ഡേറ്റിന് ഒപ്പിടാൻ വിളിച്ച സമയത്ത് അറസ്റ്റ് ചെയ്തു. അപ്പോ പിന്നീട് നാല് ദിവസം കഴിഞ്ഞിട്ട് അതിന് നമുക്കൊരു ജാമ്യം അനുവദിച്ച് കിട്ടിയപ്പോ അതിൽ ജഡ്ജ്മെന്റിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട് അൻപത്തൊന്ന് കോടി അടക്കുകയും ബാക്കിക്ക് സമയം അനുവദിക്കണം എന്ന് പറയുകയും ചെയ്യ ഒരാളെ അറസ്റ്റ് ചെയ്ത രീതി ശരിയല്ല എന്ന് പറഞ്ഞ് നമുക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി വീട്ടിലെത്തുന്നതിന് മുമ്പായിട്ട് ബഡ്സ് അതോറിറ്റി നമ്മളുടെ എല്ലാ അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തു. ആ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. അതിന്റെ കാരണത്താലെ നമ്മൾ അതിന്റെ പിന്നാലെ പിന്നെ കേസും കാര്യങ്ങളായിട്ട് നീങ്ങേണ്ടി വന്നു. അപ്പോ അവിടെയുള്ള ഒരു നമ്മൾ ഒരു ആരോപണം, എനിക്കിപ്പോ ആരെ പറ്റി ഒരു ആരോപണം ഉന്നയിക്കാം. അപ്പോ നമ്മളെ കമ്പനിക്ക് ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഫ്രീസ് ചെയ്യണത്. ആരോപണം മുപ്പത് ദിവസത്തിന്റെ ഉള്ളിൽ അത് കോടതിയിൽ തെളിയിക്കണം. അത് മുപ്പത് ദിവസം കൊണ്ടും തെളിയിച്ചില്ല, അറുപത് ദിവസം കൊണ്ടും അല്ലാതെ എഴുപത്തഞ്ച് ദിവസമായിട്ട് കഴിഞ്ഞിട്ടാണ് അതിന്റെ കാര്യങ്ങൾ കോടതിയിലേക്ക് എത്തിയത്. ആ അതിനുശേഷമാണ് നമ്മളെ പെർമനന്റ് ഫ്രീസിങ്ങിലേക്ക് പോകലും നമ്മൾ അവിടെ പരാജയപ്പെടലും സംഭവിച്ചത്.
പക്ഷെ അവിടെ നമ്മൾ നമ്മളെ ജോലി എന്താണ്, നമ്മളെ ബിസിനസ് എന്ത് ചെയ്യുന്നത്, ഇത് പറയല് ഒരു ഭാഗം. പക്ഷെ ഇത് പറയലല്ല അവിടെ വിഷയം കെടുക്കണേ. ഈ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവര് പെർമനന്റ് അറ്റാച്ച്മെന്റ് അന്ന് നടന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയപ്പോ ഈ ടെക്നിക്കൽ എറർ കാരണം ആ വിധിയെ സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതി നമുക്കൊരു അനുകൂല വിധി ലഭിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയുന്നത് കരുതുന്നു. അപ്പൊ അനുകൂല വിധി ലഭിച്ചപ്പോ താഴെ കോടതിയിൽ നിന്ന് നമുക്ക് പെർമനന്റ് അറ്റാച്ച് ചെയ്തു. അതിനെ നമ്മൾ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിച്ചപ്പോ ഇനി ഞങ്ങളെ സ്ഥാപനങ്ങളൊക്കെ തുറന്നു തരണം, ഹൈക്കോടതി ആ വിധി റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ താഴെ കോടതിയിൽ കൊടുത്തു. താഴെ കോടതിയിൽ ആ കേസിന് വിധി പറയണമെങ്കിൽ ഒരു സിറ്റിംഗ് വേണമല്ലോ. അതിന് മുമ്പ് അന്ന് രാത്രി തന്നെ ഈ ഫ്രീസിങ് വീണ്ടും ഒരു പുതിയ ഫ്രീസിങ് ഇവർ ചെയ്തു, ഗവൺമെന്റ് ചെയ്തു. അപ്പൊ ഗവൺമെന്റ് ഒരു പുതിയ ഫ്രീസിങ് ചെയ്യുമ്പോൾ നമ്മൾ തുറന്നു തരാൻ വേണ്ടിയിട്ട് താഴെ നമ്മളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിലും അതെങ്ങനെ തുറന്നു തരിക? കാരണം അവിടെ പുതിയ ഒരു ഫ്രീസിങ് വന്നല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആ ഫ്രീസിങ്ങിന്റെ വിഷയം താഴെ കോടതിയിലല്ല, ഹൈക്കോടതിയിൽ വന്ന ജഡ്ജ്മെന്റിന്റെ ശേഷം വന്ന ഫ്രീസിങ്ങിനെ കുറിച്ച് ഹൈക്കോടതിയിൽ തന്നെ നമ്മൾ വീണ്ടും കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ഹൈക്കോടതിയിൽ ആ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ താഴെ കോടതിയിൽ നമ്മൾ തുറക്കാൻ വേണ്ടി കൊടുത്ത കേസ് നീട്ടിവെച്ച് നീട്ടിവെച്ച് പോന്നു. കാരണം രണ്ടാമത് ഫ്രീസ് ചെയ്തത് ക്ലിയർ ആക്കുവോളം താഴത്തെ നമ്മൾ കൊടുത്ത കേസിന്റെ വാല്യൂ ഇല്ല. അപ്പൊ അത് നീട്ടി നീട്ടി പോരുകയാണ് ചെയ്തത്. കാരണം ഇതിന്റെ വിധിക്കനുസരിച്ച് അത് മാറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ താഴെ ഭാഗം അങ്ങനെ നീട്ടിപ്പോരുന്നതിന്റെ അടിയിലാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇത് റീ ഇഷ്യൂ ആണോ ഫ്രഷ് പ്രൊസീഡിംഗ് ആണോ എന്നൊരു കൺഫ്യൂഷൻ വരലും അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി താഴെ കോടതിയിലേക്ക് ശുപാർശ ചെയ്ത് താഴെ കോടതിയിലേക്ക് ഹൈക്കോടതി തന്നെ ഈ കേസ് മാറ്റുക ചെയ്തത്. പക്ഷെ അവിടെ നമ്മൾ വാദിച്ചു പോരുന്ന പഴയ കേസിന്റെ നമ്പറിൽ തന്നെയാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ ആ ലാസ്റ്റ് സമയത്ത് നമുക്ക് ആദ്യത്തെ രീതിയിൽ ഹൈക്കോടതി റദ്ദ് ചെയ്ത ആ വിധിക്കനുസരിച്ച് നമ്മളെ സ്ഥാപനങ്ങൾ തുറന്നു തരാൻ വേണ്ടി നമ്മൾ കൊടുത്ത കേസ് ഇപ്പൊ അനുകൂല വിധി വന്നു. അതോടുകൂടി നമ്മളെ കമ്പനി ഓപ്പൺ ചെയ്തു. ആ ചെയ്ത അതേ ദിവസം തന്നെ അവര് രണ്ടാമത് ചെയ്ത ഫ്രീസിങ് ഇവിടെ നിലനിർത്തി ചെയ്തു. അപ്പൊ നമുക്ക് തുറക്കാൻ അനുവാദം തന്ന അതേ ദിവസം തന്നെ അടക്കാനുള്ള ഓർഡറും വന്നു എന്നുള്ളതാണ് ഇപ്പൊ പുതിയതായിട്ട് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു രീതിയിൽ അതിന്റെ ബാക്കി കാര്യങ്ങൾ ഹൈക്കോടതി വഴി അതിന്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ നല്ല ഒരു ചാനൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കുറഞ്ഞ ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്താൽ നമ്മളെ കമ്പനി തിരിച്ചു തരാം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം, ഒരുപാട് ആളുകള് കേസ് കൊടുത്തിട്ടെങ്കിലും ഞങ്ങളെ കാശ് കിട്ടണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ട്. ഞങ്ങൾ ആരോടും നിങ്ങൾ കേസ് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എന്ന് പറഞ്ഞ സാധനം എന്താ? ഈ പറഞ്ഞ ഒരു വ്യക്തി പോലും ഞാൻ പറഞ്ഞിട്ട് പൈസ തീരിട്ട ആൾ ഈ ആയിരം ആളിലും ഉണ്ടാവില്ല, ആ യൂട്യൂബിൽ കയറിയവരും ഉണ്ടാവില്ല ഈ കമ്പനിയിൽ.
എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഈ കൺസെപ്റ്റ് ഇഷ്ടപ്പെട്ടു വന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കുറച്ച് പ്രൊഡക്റ്റുകൾ, എൻ്റെ ഉൽപ്പന്നങ്ങളും ഫാക്ടറിയും ഒക്കെ ഉണ്ട്, അതൊക്കെ ഈ സിസ്റ്റത്തിലൂടെ വിറ്റയച്ചിരുന്ന ഒരാളാണ്. എനിക്ക് ഈ സിസ്റ്റം വന്നാൽ എന്റെ കച്ചവടം നടക്കുക. അപ്പൊ അത് വരണം. അതിന്റെ പുറമെ നമ്മളൊക്കെ വീഡിയോയിലും മറ്റൊക്കെ ഈ കമ്പനീന്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കൺസെപ്റ്റ് പറ്റി. ആ കൺസെപ്റ്റ് നമ്മൾ പറഞ്ഞതിന്റെ ഇഷ്ടം കേട്ടിട്ടും മറ്റൊക്കെ ഇതിൽ അസോസിയേറ്റ് ചെയ്തിട്ടൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും. അവരുടെ ഇടയിലൊക്കെ ഇത് ഇട്ടെറിഞ്ഞു പോവാൻ നമുക്ക് ഒരുക്കല്ല. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ എത്തിച്ചു തരാൻ വേണ്ടി വീണ്ടും ഇവിടെ അങ്ങനെ ഇത് തുറക്കോളം നിൽക്കുകയാണ്. അല്ലാതെ നിങ്ങളൊക്കെ പൈസ നമ്മൾ മേടിച്ചു തരാനോ അല്ലെങ്കിൽ നിങ്ങളെ പൈസ പോകൂല, ഞങ്ങൾ കേസ് കൊടുക്കണ്ടെന്ന് നമ്മൾ ആരും നിർബന്ധിക്കല്ല. പക്ഷെ ഇവിടെ നമുക്കൊരു ഓപ്ഷൻ നമ്മൾ കൊണ്ടുവരികയാണ്. എന്ത്? കേസ് കൊടുത്താലേ പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ ആർക്കെങ്കിലും കേസ് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ കേസിന്റെ വഴിയിൽ പോകാം. നമ്മൾ ആരും തടഞ്ഞു വെക്കണില്ല. പക്ഷെ കമ്പനി തിരിച്ചു വരാൻ പറ്റുകയാണെങ്കിൽ നമ്മളോട് പറഞ്ഞ രീതിയിൽ തന്നെ കമ്പനിക്ക് ആ എമൗണ്ടുകൾ, കാരണം ഒറ്റയടിക്ക് പൈസ തരാനല്ല നമ്മൾ ആരും കൺസൈൻമെന്റ് അഡ്വാൻസ് കൊടുത്തത്. അത് ആഴ്ചയിലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ മൂന്നിരട്ടി വരെ കിട്ടുന്ന രീതിയിലാണ് നമ്മൾക്ക് ആ ഇടപാട്. അപ്പൊ ബിസിനസ് ആയിട്ട് പോക്ക് തുടങ്ങുമ്പോ കമ്പനിക്ക് നമുക്ക് തന്നു തീർക്കാൻ പറ്റും. അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ കേസ് കൊടുത്താലേ കാശ് കിട്ടുള്ളൂ എന്നുള്ള ഒരു മനോഭാവം ഉണ്ടെങ്കിൽ രണ്ട് ഓപ്ഷൻ നമ്മൾ പറഞ്ഞുതരാം. കമ്പനി ഹൈക്കോടതിയിൽ നടത്തുന്ന കേസുമായി നിങ്ങൾക്ക് കക്ഷി ചേർന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം. അങ്ങനെ വരുമ്പോ എന്തായി? കേസ് കൊടുത്തിട്ടേ കിട്ടുള്ളൂ എന്ന് ബോധ്യമുള്ളവർക്ക് അവരും അവിടെ രേഖ വന്നു, എനിക്കും പൈസ കിട്ടാണ്ടെന്ന് വന്നു. അത് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇതുവരെ കമ്പനിയും ഗവൺമെന്റും തമ്മിലാണ് ഈ കേസ് നടന്നു പോയിരുന്നത്. ഒരു നല്ല രീതിയിൽ ഒരു വർഷത്തോളായി കമ്പനിയും ഗവൺമെന്റും ഒരു ഫുട്ബോൾ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുക. അത് കേസ് നിയമപരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിങ്ങനെ കണ്ടിരിക്കുകയാണ്. കാരണം നമുക്കിതിൽ വേറെ റോളൊന്നുമില്ല. നമ്മളൊക്കെ കോടതി പോണ്, എന്താ നടക്കണ് നോക്കണ്, അത് നമ്മളെല്ലാവരോടും പറയണേ, അത് നീട്ടിവെച്ചു എന്ന് പറയണേ, ഇത്രയേ ഉള്ളൂ നമുക്കും അറിയാം. അപ്പോ ഇവിടെ നമ്മള് നമ്മളെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിലകൊള്ളാൻ പോവാ. അത് അതും കൂടിയാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പോ ഇങ്ങനെ വരുമ്പോ ഇവര് രണ്ടു കൂട്ടരും കൂടി ഈ കളിക്കണ ഒരു ഒരു ഫുട്ബോൾ കളി ഞാൻ ഒരു ഉദാഹരണമായിട്ട് വെക്കുകയാണ്. കേസ് നടക്കുന്നതിന്റെ കൂട്ടിക്കോളി, രണ്ട് ടീമും കളിക്കണ ബോള് നമ്മളതാ. നമ്മളെ ബോൾ വെച്ചാണല്ലോ ഈ കളി നടക്കുന്നത്. പക്ഷേ ഇത് നമ്മളെ ബോളാന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? ആ കളി തീർന്നിട്ട് ജയിച്ച ആൾക്കാർ കിറ്റിലിട്ട് ബോളായിട്ട് പോണീന്റെ മുന്നേ കമ്മിറ്റിക്കാരോടും പറയണ്ടേ, ഇത് ഞങ്ങളതാണ് ഈ പന്ത്, കളിയൊക്കെ രസമുണ്ട്, ഞങ്ങൾ കണ്ടോളാം എന്നുള്ള.
അല്ലെങ്കിൽ റെഫറിനേലും ഇത് അറിയിക്കണ്ടേ? ആ ഒരു പണി നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. എന്താന്ന് വെച്ചാല് നമ്മളെ ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നമ്മളൊരു സൊസൈറ്റി രൂപീകരിച്ച് ഇത് കമ്പനിയെ തുറക്കുക, കമ്പനി ഓപ്പൺ ചെയ്ത് ഞങ്ങളെ ബിസിനസ്, ഞങ്ങളെ കമ്പനി വഞ്ചിച്ചിട്ടില്ല, ആ രീതിയിൽ തന്നെ ഞങ്ങളെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. ഇനി അതല്ല, ഇതിന്റെ ലാസ്റ്റ് ഇതിന്റെ ഒരു പരാജയമാണ് പറയുന്നത് വെക്കുക. ഏറ്റവും ലാസ്റ്റ് അങ്ങനെ ഒരു പരാജയത്തിലേക്ക് തന്നെ പോണെങ്കിലും നമ്മൾ ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഇത് ഞങ്ങളെ പൈസയാണ് എന്ന് പറഞ്ഞ് നമ്മളും കൂടി ഇവിടെ ഒരു കേസിൽ അതിന് മുന്നോട്ട് പോകുമ്പോ ഒരു അടുപ്പിന് മൂന്ന് കല്ലുള്ള പോലെ ആ മൂന്ന് ലെവലിലൂടെ ആ കേസ് പോണം. അപ്പൊ നമ്മൾക്കും എന്തായി, നമ്മളെ കമ്മ്യൂണിറ്റിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സൊസൈറ്റി രൂപീകരിക്കുക. ആ സൊസൈറ്റിയിലൂടെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കമ്പനി നൂറ് ശതമാനം അതിന്റെ ലീഗൽ ലെവലിലൂടെ കമ്പനി നീങ്ങുന്നുണ്ട്. നമുക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ നമ്മൾ അവിടെ ചെയ്തു കൊടുക്കും. നമ്മൾ ഈ രീതിയിലും വേണമെങ്കിൽ നമ്മൾ ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ നമ്മൾ കണ്ടൊരു ഗുണം, ഇങ്ങനെ ഒരു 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 രജിസ്ട്രേഷൻ ചെയ്ത നമുക്കൊരു ഒരു ഇതുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ഇന്ന് ലോണൊക്കെ എടുത്ത് ഇ എം ഐ അടക്കാൻ പറ്റാതെ ജപ്തിന്റെ വക്കത്ത് വരെ എത്തി നിൽക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടി നമുക്ക് ആ ഒരു സംഘടനന്റെ ബലം ഉപയോഗിച്ച് വേണമെങ്കിൽ ഗവൺമെന്റ് ഇന്ന് ഒരു ദിവസം നീട്ടിക്കിട്ടുമോ, ഒരു ആറു മാസം നീട്ടിക്കിട്ടുമോ എന്നുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് അന്വേഷിച്ചാൽ, ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ കമ്പനി മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോ അവിടെ കമ്പനി ഇല്ല, ഓഫീസില്ല, കമ്പ്യൂട്ടർ ഇല്ല, ഒന്നുമില്ല. അപ്പോ ഓപ്പൺ ചെയ്യാൻ ഒരു വിധി വന്നാൽ പോലും അതിനെ മാനേജ് ചെയ്യാൻ കമ്പനിക്ക് വേണ്ടി നമ്മളൊരു കൂട്ടായ്മ രൂപീകരിക്കേണ്ടതുണ്ട്. കാരണം അതിന്റെ ഒരു ഉത്തരവാദിത്തം വേണ്ടേ. അപ്പൊ ഇത്തരം രീതിയിൽ നമുക്ക് അപ്പൊ അങ്ങനെ ചെയ്താൽ അതിൽ എത്ര ആള് മെമ്പർമാരുണ്ടോ, പത്തായിരം മെമ്പർമാരുണ്ടെങ്കിൽ ഈ പതിനായിരം മെമ്പർമാർക്കും കൂടി നമ്മൾ ഓരോരുത്തർ ഫയൽ ചെയ്താൽ മതി. മുഖ്യമന്ത്രിക്ക് നമ്മൾ നമ്മളതായ മനസ്സിലുള്ള പ്രശ്നങ്ങൾ അറിയിക്കണമെങ്കിൽ അത് നമ്മൾ ആ കമ്മിറ്റി ഒന്ന് ചെയ്താൽ മതി. കാരണം അവിടെ കമ്മ്യൂണിറ്റിന്റെ വ്യാപ്തി ഗവൺമെന്റിന് അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ ആ രണ്ട് രീതിയിലും കൂടി കമ്പനി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കമ്പനി ശ്രമിക്കുമ്പോ ഈ കമ്പനി തിരിച്ചു തരണം എന്ന് പറഞ്ഞ് നമ്മളും കൂടി ശ്രമിക്കണം. അങ്ങനെയുള്ള ഒരു രീതിയിലേക്കും കൂടി നമുക്ക് നീങ്ങാം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതിനാവുമ്പോ ആർക്കും ഒരു ചെലവോ കാര്യമൊന്നുമില്ല, നമ്മൾ മെമ്പർ ആവണം. ഇത് നമ്മൾ തീരുമാനിച്ചപ്പോ തന്നെ നെഗറ്റീവ് ഗ്രൂപ്പുകളിൽ പല ചർച്ച, അബ്ദുൽ ബാരി പുതിയ തട്ടിപ്പേറ്റ് ഇറങ്ങിയിട്ടുണ്ട് ആൾക്കാരെ കായ് പിരിക്കാൻ. ഇവിടെ പൈസ പിരിക്കാൻ വേണ്ടിയല്ല, പിന്നെ ഇതൊരു ബിസിനസ്സും അല്ല. കാരണം നമ്മള് കൂട്ടായ്മക്ക് വേണ്ടി ഒരു രജിസ്ട്രേഷൻ നടത്തുക, നമുക്കൊരു പത്രസമ്മേളനം വിളിക്കണമെങ്കിൽ, നമുക്കൊരു പ്രകടനം നടത്തണമെങ്കിൽ, നാലാള് കൂടുന്നിടത്ത് നമ്മൾക്ക് നമ്മളെ കമ്പനിയെ കുറിച്ച് പറയണമെങ്കിൽ നമുക്കതിനൊരു ആധികാരികത വേണ്ടേ? അല്ലാതെ ഇതിൽ പൈസ പിരിക്കാനോ അല്ലെ ഇതിൽ കൂടി ബിസിനസ് ചെയ്യാനോ വേണ്ടിയല്ല. അത് ഓരോരുത്തർ പല രീതിയിൽ, കാരണം അവരെ ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്ന പണി എന്താണ്, നിങ്ങൾക്ക് പൈസ വാങ്ങിത്തരാൻ, നിങ്ങൾക്ക് കേസ് കൊടുക്കാനാണ്. അങ്ങനെ പറയാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ഓരോരുത്തർ ഇരിക്കുക. പക്ഷെ നമ്മൾ തന്നെ തീരുമാനിക്കുകയാണ്, ഞങ്ങൾക്ക് പൈസ വാങ്ങാൻ ഞങ്ങൾ തന്നെ ഇവിടെ അതിന് റെഡി ആവുന്നുണ്ട്.
അപ്പൊ പിന്നെ ഓലെ റോളില്ലല്ലോ. അതുകൊണ്ട് കൂടിയാണ് ഓലെ അതിനെ നിരുത്സാഹപ്പെടുത്തുന്നത്. അപ്പൊ ആ രണ്ട് രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ഈ ലീഗൽ ടീം വളരെ വ്യക്തമായിട്ട് നമുക്ക് ചെയ്തു തരും. അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ ആവണ്ട. ഒറ്റ ആർക്കൊക്കെ കേസ് കൊടുക്കണോ അവരൊക്കെ കേസ് കൊടുത്തോളി. ഇപ്പൊ നമ്മളെ ഇപ്പോഴും നമുക്ക് ഓപ്പൺ ചെയ്ത് തരാൻ വേണ്ടി നമ്മൾ ഏറ്റെടുത്ത ടീം എന്താ പറഞ്ഞിട്ടുള്ളത് അറിയോ? നാൽപ്പത്തിരണ്ട് എഫ് ഐ ആർ ഇങ്ങനെ കോമ്പിറ്റന്റ് അതോറിറ്റി ഫ്രീസ് ചെയ്ത് വെക്കുമ്പോ അവർക്കൊരു മറ്റൊരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഈ പരാതി വന്ന ആൾക്കാരുടെയാണല്ലോ ഇപ്പൊ പ്രശ്നം. അത്രയും എമൗണ്ടിനെ ആ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റി അത് കേസായിട്ട് തന്നെ പോട്ടെ, ബാക്കിയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ബാക്കി ഫണ്ട് റിലീസ് ചെയ്യുന്ന രീതിയിലേക്ക് പോകാം എന്നൊക്കെ ഉള്ള ഒരു ഉറപ്പാണ് ഇപ്പോ നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏത് രീതിയിലാണെങ്കിലും നമുക്ക് ഈ കമ്പനി തിരിച്ചു കൊടുത്തേ പറ്റൂ. നമുക്ക് എല്ലാവർക്കും അതിൽ മുടക്കിയിട്ടുള്ള പൈസ തിരിച്ചു കിട്ടിയേ പറ്റൂ. അത് കമ്പനി തന്നാലും വേണ്ടിയില്ല, ഗവൺമെന്റ് തന്നാലും വേണ്ടിയില്ല. അവിടെ അങ്ങനെ ഇട്ടിട്ട് തട്ടിക്കളിക്കാൻ നമുക്കിപ്പോ ആരെടുത്ത് ഒഴിഞ്ഞ പൈസ ഇല്ല. ഈ ഒരു കാര്യം കൂടിയാണ്. അപ്പൊ അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ സഹകരിച്ച് കമ്പനിയോട് കൂടെ നിന്നിട്ടാണ് നമ്മളിത് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കമ്പനിക്കെതിരെ പടപട അറിഞ്ഞാണ് നമ്മൾ ചെന്ന് കുറെ പ്രശ്നങ്ങളായ ഇത് വീണ്ടും നീണ്ടു പോവുകയും ചെയ്യുള്ളൂ. സംയമനം പാലിച്ച് തന്നെ നമുക്ക് ഈ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുവരണം. ഈ കൂടുതലൊന്നും ഞാൻ പറയണില്ല, ഒരുപാട് ആളുകൾ സംസാരിക്കാണ്ട്. ഏഹ് എല്ലാവരും കേട്ടിരുന്നതിനും എല്ലാവർക്കും ഏഹ് പിന്നെ നന്ദി. സ്റ്റോപ്പ് ചെയ്യാം. Okay, thank you.